നീ എപ്പോ വന്നു?
കുറച്ചേരെ
തറവാട്ടിലെ വല്യമ്മയുടെ ക്ഷണം, ഉണ്ണാൻ പോയി. കൂട്ടരാകെ ക്ഷീണിച്ചിരിക്കുന്നല്ലോ. ആ പെൺകുട്ടിയുടെ കാര്യമാണ് കഷ്ടം. പഴയ പ്രതാപൻ രക്ഷിച്ചെടുക്കാൻ ഗോപിയും കുറെ പാടുപെടുന്നുണ്ട്. വലിയ കാരണവരും വന്നിരുന്നു.
നടക്കട്ടെ.
വാ, അങ്ങനെ തിരക്ക് കൂട്ടിയാലോ?
വയലിൽ പണിക്കാരുണ്ട്. ഞാൻ 10 മണിക്ക് വന്ന് ഇരിപ്പാണ്.
ഇത്രയും വൈകിയില്ലേ? വാ.
പോട്ടെ, ഞാൻ പിന്നെ വരാം.
ആരൊക്കെയോ വരുന്നുണ്ട്.
വരട്ടെ. ഇരിക്കൂ, ഉള്ള സ്ഥലത്തൊക്കെ ഇരിക്കൂ. ഫർണിച്ചറൊന്നും എത്തിയിട്ടില്ല. ഇരിക്കൂ. വിശേഷിച്ച്
എന്തിനാ വളഞ്ഞു മൂക്ക് പിടിക്കുന്നതല്ലേ? തുറന്നങ്ങോട്ട് പറയാലോ. തറവാട്ടിലെ ശ്രീദേവിക്കുട്ടിയുടെ കാര്യ. 10-24 വയസ്സായി. ഞങ്ങൾക്കൊക്കെ സന്തോഷ.
പോണേന് മുമ്പ് തന്നെ അതങ്ങോട്ട് നടത്താം. എന്താ?
പഴയ കാലത്ത് ആനയുണ്ടായിരുന്നു അമ്പാരി ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇപ്പോ ഇരിക്കാം. സ്ഥിതി ആകപ്പാടെ മോശ. അതിനെ നല്ലൊരാൾക്ക് പിടിച്ചു കൊടുത്താൽ അതെങ്കിലും രക്ഷപ്പെട്ടു എന്ന് സമാധാനിക്കാലോ.
രാജന് ശ്രീദേവിക്കുട്ടിയെ നന്നായി അറിയാലോ, കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ.
കാര്യം സൂചിപ്പിച്ചപ്പോ വാക്കോണ്ട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അച്ഛന് ദണ്ണായ പിന്നെ അവളൊന്ന് ചിരിച്ചു കണ്ടത് ഇപ്പോഴാണ്.
ഞാൻ പക്ഷേ ഞാനൊന്ന് ആലോചിക്കട്ടെ.
അല്ല, ലീവ് എത്രയുണ്ടെന്ന് അറിഞ്ഞില്ലല്ലോ. അപ്പോ ഉറപ്പിച്ചാ ഞങ്ങൾക്കും ചിലതൊക്കെ ഒരുക്കണല്ലോ.
ഞാൻ പറയാം പിന്നെ.
നടന്നോളൂ, ഞാൻ ഒപ്പം എത്തി. ഇത് ശ്രീദേവിയുടെ മാത്രം കാര്യമല്ല. രാജൻ ബന്ധുവാണെന്ന് വന്നാൽ കുറച്ചു കാലത്തേക്കെങ്കിലും എനിക്ക് സ്വൈര്യം കിട്ടും കടക്കാരിൽ നിന്ന്. വേണ്ട, എനിക്ക് രാജന്റെ പണം വേണ്ട. അച്ഛൻ തലയ്ക്ക് വെളിവില്ലാതെ ചെയ്തു വെച്ച വിഡ്ഢിത്തരങ്ങൾക്കൊക്കെ ഞാൻ സമാധാനം പറയണമല്ലോ. അതൊരു ഭാഗത്ത് കിടക്കും. അവളൊന്ന് രക്ഷപ്പെട്ടാൽ പിന്നെ കോടതി കയറിയാലും പാപ്പരായാലും എനിക്കൊന്നുമില്ല. ഞാൻ കടം ചോദിക്കില്ല, ഭയപ്പെടണ്ട. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതി. ആ നരകത്തിൽ നിന്ന് എന്റെ പെങ്ങളെങ്കിലും ഒന്ന് രക്ഷപ്പെടട്ടെ. ഞാൻ നടക്കുന്നു.
ഞാൻ ആലോചിക്കട്ടെ ഗോപി.
ഒരു കമ്പിയുണ്ട്, ഞാൻ ഒപ്പിട്ട് കൊടുത്തു. വിശേഷമൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
ദുബായിൽ നിന്നാണോ?
അല്ല, ഒരു ഫ്രണ്ടിന്റെ, ഏറ്റുമാനൂരുള്ള ഒരു ഫ്രണ്ടിന്റെ ചെന്ന് കാണാമെന്ന് പറഞ്ഞിരുന്നു.
23-ാം തീയതി ലീവ് കഴിയുന്നു. മാലതി.
നിനക്ക് കടങ്കഥകൾ അറിയാമോ? കുട്ടിക്കാലത്ത് നമ്മൾ പറഞ്ഞു കളിച്ചിരുന്ന കടങ്കഥകൾ. പഴയൊരു സ്വപ്നം വേണോ, പുതിയൊരു യാഥാർത്ഥ്യം വേണോ?
എനിക്ക് മനസ്സിലായില്ല.
മനസ്സിലാവില്ല. നീ പുസ്തകത്തിലെ വരവ് ചെലവ് കണക്കാണ്. നിന്റെ വാപ്പ ഒരു പഴഞ്ചൊല്ല്. ഞാനിപ്പോ ശരിക്കും ഒരു കടങ്കഥയായി മാറിപ്പോയി. അത്ഭുതം, എന്തേ ഇന്ന് പതിവില്ലാതെ പുറത്തിറങ്ങാൻ?
മുപ്പട്ട് തിങ്കളാഴ്ചയല്ലേ, മാസത്തിലൊരിക്കലെങ്കിലും ഒന്ന് തൊഴണ്ടേ? ഗണപതി അമ്പലത്തില് പ്രത്യേക ഒരു വഴിപാട് കഴിക്കാൻ ഏട്ടനും പറഞ്ഞു.
ഗോപിക്കും ഭക്തിയുടെ സൂക്കേട് തുടങ്ങിയോ?
ഏതോ വലിയ കേസിന്റെ വിധി പറയുന്നത് ഇന്നാണത്രേ. ഇന്നലെ തന്നെ പോയിരിക്കണ്.
വലിയ കേസ്
എനിക്കറിഞ്ഞൂടാ, ഒന്നല്ലെങ്കിൽ ഒന്ന്.
എന്നുവെച്ചാൽ?
തറവാട് വീട്ടിന്മേലും ജപ്തി വരുമെന്നൊക്കെ പറയണ കേട്ടു. എന്നോടൊന്നും പറയാറുമില്ല, ചോദിക്കാറുമില്ല. നടക്കട്ടെ, അച്ഛന് താരയ്ക്ക് ആളുകൾ വരാൻ നേരായി.
ദേവി, ഒന്നുമില്ല, നടന്നോളൂ. തിരക്കാണോ?
അല്ല.
ഒരു കാര്യം പറയാനുണ്ട്, വാ. നിന്റെ വാപ്പ പറഞ്ഞ് ഫലിച്ചു. ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നു. വധു പുത്തൻകളത്തിലെ ശ്രീദേവി. വരന്റെ പാർട്ടിയിൽ പോകാൻ ഇവിടെ ആരുമില്ല, നീ ഒഴികെ. പുത്തൻകളത്തിലെ കാരണവന്മാരും നാട്ടുകാരും പറയുമ്പോ ക്ഷണിക്കാൻ പിന്നെ വരുന്നുണ്ടുമ്മ.
എന്താ വിശേഷം?
എനിക്കൊരു കല്യാണാലോചന.
നടത്തണം. ദേ ഇവിടെ ഒരുത്തനുണ്ട്, അവന്റെ കാര്യം അന്വേഷിക്കണ്ടാക്ക്. അതിനെക്കുറിച്ച് വല്ല വിചാരമുണ്ടാ?
അബു വരുന്നു, പിന്നെ വരാം.
ഇരിക്കണില്ലേ?
ഒരു വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ ഒരു ലിസ്റ്റ് എടുത്ത് വാങ്ങിച്ചോണ്ട് വരണം.
ഓ, ഓ,
അതൊക്കെ അച്ഛൻ നേരം നോക്കിക്കോണം. ആ,
ഇവിടുത്തെ ഏർപ്പാട് എന്തൊക്കെയാ വേണ്ടതാവോ?
ഇവിടെ വിശേഷിച്ചൊന്നുമില്ല.
അല്ല, പാർട്ടി സദ്യ അങ്ങനെ വല്ലതും?
ഏ, ഒന്നുമില്ല. എനിക്കാരുമില്ല കുറുപ്പേ ഇവിടെ.
അല്ല, ചങ്ങാതിമാർ പുറത്തല്ലേ, സൽക്കാരവും സദ്യ അവിടെ ചെന്നിട്ടായാലും മതി.
ദൂരത്തുനിന്ന് കാണാൻ വന്ന ആളാ.
ആ, പിന്നെ കുറുപ്പേ, ശ്രീദേവിയുടെ പാസ്പോർട്ടിന്റെ കാര്യം ഗോപിക്ക് എറണാകുളത്തൊക്കെ പരിചയമുള്ളതല്ലേ, വേഗം ശരിയായിക്കോട്ടെ. മനസ്സിലായില്ല.
ഏറ്റുമാനൂരിൽ നിന്നാണ്. മകള് പറഞ്ഞിട്ട് വിവരമൊക്കെ അറിയാം. മാലതി.
ആ, ഇത് അടുക്കളയിൽ കൊണ്ടുപോയി വിടും. അടുക്കളയിൽ. ആ ആ, ഇത് ഈ മുറിയിലൂടെ കേട്ടോ. ഇതേ അടുത്ത മുറിയിൽ. ആ ആ.
അവൾ നിർബന്ധിച്ചിട്ടാണ് ഞാൻ തന്നെ വന്നത്. നാട്ടു നടപ്പ് അങ്ങനെയല്ലെങ്കിലും.
അവസാനം രാജൻ പറഞ്ഞിടത്തേക്ക് എന്നെ വന്നു. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് മതി എന്ന് എല്ലാവരും സമ്മതിച്ചു. ബുദ്ധിമുട്ട് കുറയുമല്ലോ.
ഞാൻ
ഞാൻ മാധവൻകുട്ടി. നിന്റെ ദുബായ് എനിക്ക് പുല്ലാണ്. മാധവൻകുട്ടി തറവാട്ടി പന്നതാണ്. എടാ രാജ, ചോരയുടെ ഇറങ്ങി. നിന്റെ ഒരു ബംഗ്ലാവ്. എടാ രാജ, മാധവൻകുട്ടിയാണ് വിളിക്കണത്. ഇറങ്ങി വേടാ പുറത്ത്. എടാ ആ, എടാ രാജ, നീ ആ ശ്രീദേവിയെ കല്യാണം കഴിക്കണത് പുത്തങ്കളത്തിലെ പെണ്ണിന് മാധവമ്മയുടെ മകൻ.
അവളെ നശിപ്പിക്കാൻ കഴിയാത്തതിൽ ദുഃഖമുണ്ടാവും മാധവൻകുട്ടിക്ക്. മര്യാദയ്ക്ക് വെളിയിൽ പോ.
പിഴക്കാൻ റെഡിയായിരുന്ന പെണ്ണുങ്ങളെ മാത്രമേ മാധവൻകുട്ടി തൊട്ടിട്ടുള്ളൂ. നിന്റെ പെങ്ങളെ വയറ് കീറിയപ്പോ 4 മാസം ഗർഭായിരുന്നു.
എടാ നിന്നെ ഞാൻ
അത് എന്റെ അല്ല, അരയ്ക്ക് വെള്ളമില്ലാത്ത അമ്പലക്കുളത്തില് ചാവാൻ ചാടാല്ലേ പെണ്ണുങ്ങള്. ചോദിക്കണ, കല്യാണം കഴിഞ്ഞ് അളിയനും അളിയനും കൂടി സൽക്കാരം നടക്കുമ്പോ ചോദിക്ക്, അവൻ പറയട്ടെ.
നിനക്കെന്തറിയും? പറ ബാബു, നിനക്കറിയില്ലേ? എനിക്കറിയണം ആരാണ് എന്റെ പെങ്ങളെ നശിപ്പിച്ചത്. എനിക്കറിയണം. നീ പറയില്ലേ? എന്റെ അബു, നീ ഒന്ന് സംസാരിക്കേ. നിനക്കറിയും. പറ ഗോപിയല്ലേ, ഇപ്പോഴെങ്കിലും ഒന്ന് പറ.
അത് ഞാൻ പറഞ്ഞ ആ കേസിന്റെ ആ വക്കീൽ ശരിയല്ല. പിന്നെ അങ്ങനെ. ആ രാജനാ, ഞാൻ ഒറ്റപ്പാലം വരെ ഒന്ന് പോയിരുന്നു.
എന്താ രാജാ? കുളത്തിൽ പൊന്തിയ എന്റെ പെങ്ങളുടെ ശവത്തിന് പകരം എനിക്ക് ഇവന്റെ ശവം വേണം. തറവാടിന്റെ പേരും നക്കാപ്പിച്ച കാശും കൊണ്ട് ഒതുക്കിയ കേസ് പൊക്കിയെടുക്കുന്നത് നിങ്ങൾക്ക് കാണണോ? കള്ളസാക്ഷികളെ കൂലിക്കെടുക്കുന്ന ഇവിടെ ശരിയായ സാക്ഷികളെ കൊണ്ടുവരുന്നത് കാണണോ? നിയമം കൊണ്ട് കഴിയില്ലെങ്കിൽ ഞാൻ എന്റെ സ്വന്തം കൈ കൊണ്ട് നിനക്ക് കൊലമരമുണ്ടാക്കും. ഞാനാണ് പറയുന്നത്, നിന്നെ നശിപ്പിച്ചേ ഞാൻ പോവും.
നീ ഈശ്വരനായിരിക്കും, സൃഷ്ടിക്കാനും സംഹരിക്കാനും.
അതെ, അതിനടുത്തെത്തും. പണത്തേക്കാൾ വലിയ ഒരു ദൈവവും ഇവിടെ ഇല്ലടാ. ആയിരമുള്ളവൻ ധനികൻ, ലക്ഷമുള്ളവൻ പ്രഭു, കോടിയുള്ളവൻ ഈശ്വരൻ, കോടീശ്വരൻ. നിനക്കില്ലാത്ത ദൈവാനുഗ്രഹം എനിക്കുണ്ടടാ, പണം.
ഇതെന്തിനാ?
കടം വാങ്ങി ബാങ്കിൽ നിന്നെടുത്തല്ലേ, ഇനി ഇതിന്റെ ആവശ്യമില്ലല്ലോ. ഏട്ടനെടുത്തോളൂ.
എന്നിട്ട്
നാണം കെട്ടി തലതാഴ്ത്തി നടക്കാൻ ഇവിടെ ഏട്ടൻ ഇടവരരുത്. പൊയ്ക്കോളൂ എവിടേക്കെങ്കിലും.
അനിയത്തി, ഞാൻ രാജന്റെ കാല് പിടിക്കും, മാപ്പ് പറയും. നിനക്ക് വേണ്ടി അവന്റെ കാല് പിടിച്ച് ഞാൻ കരഞ്ഞോളാം.
അരുത്, അരുത്. എനിക്കിനി അങ്ങനെ ഒരു വിവാഹം വേണ്ട.
ദേവി,
വേണ്ട, എനിക്കൊന്നും വേണ്ട. വീണ്ടും നാണം കെടണോ?
നിനക്കറിയാമോ, പഴയ ഒരു അസ്ഥികഷ്ണത്തിൽ നിന്നും ഒരു കൊലപാതകത്തിന്റെ ചരിത്രം തെളിയിക്കാം. ഡിറ്റക്റ്റീവ് നോവലുകളല്ല, എനിക്കറിയാം. വീണ്ടും വേണ്ടി വന്നാൽ പോസ്റ്റ്മോർട്ടം നടത്തും, സാക്ഷികളെ വിസ്തരിക്കും, FIR എഴുതിയവരെ, ഡോക്ടറെ.
പഴയ ശവക്കുഴി വീണ്ടും തോണ്ടണ്ട. ആഗ്രഹം പോലെ തന്നെ സാധിച്ചു. രാത്രി ഛർദിക്കുന്നു കേട്ട് ശ്രീദേവി നിലവിളിച്ചപ്പോ ആളുകൂടി. ആശുപത്രിയിൽ എത്തുമ്പോഴേക്ക് കഴിഞ്ഞു. സ്വന്തം ബന്ധുക്കളെ അറിയിക്കാൻ ഞാൻ തന്നെ വേണം. അപ്പോഴാ ഇവിടുന്ന് ആള് വന്നത്. ആ, ഇവിടെ അറിയിക്കണല്ലോ.
കത്ത്.
എന്റെ അഭിനന്ദനങ്ങൾ. രണ്ടുപേർക്കും എന്റെ മംഗളാശംസകൾ. വല്ലപ്പോഴും ജോലിസ്ഥലത്ത് വെച്ച് കാണുമ്പോൾ ഒന്ന് ചിരിക്കുക, പിന്നെ മറക്കുക.
എനിക്ക് വിഷമമുണ്ട്. ഞാൻ ചെയ്തതിലൊന്നിനെപ്പറ്റിയും എനിക്ക് പശ്ചാത്താപമില്ല. പക്ഷേ ദേവിയെ വേദനിപ്പിക്കേണ്ടി വന്നതിൽ മാത്രമേ ഉള്ളൂ എനിക്ക് വിഷമം.
എനിക്കൊരു വിഷമവുമില്ല.
ഉണ്ടാവും, ആർക്കായാലും ദുഃഖമുണ്ടാവും, അതെനിക്ക് ഊഹിക്കാം.
ദുഃഖം അതെനിക്കൊരു പുതിയ അനുഭവമൊന്നുമല്ല.
എല്ലാ കയ്പുകളും കടിച്ചിറക്കുമ്പോൾ ഒരോർമ്മ മാത്രം മാധുര്യമായി നിന്നു. അത് ദേവിയാണ്. നിശ്ചയിച്ചതൊന്നും ഇതുകൊണ്ട് മാറുന്നില്ല, ഉറപ്പ്.
അത് ഒരാൾ മാത്രം ഉറപ്പിച്ചാൽ പോരല്ലോ.
എനിക്കവിടെ മനോഹരമായൊരു വില്ലയുണ്ട്. ഇവിടെ എന്റെ ചെറിയ വീടുണ്ട്. എനിക്കൊരുക്കാനാവുന്ന എല്ലാ സുഖവും സൗകര്യവും ദേവിക്ക് തരാൻ ഞാൻ ഉറപ്പിച്ചു തന്നു.
എനിക്കൊന്നും വേണ്ട.
ദേവി,
എനിക്ക് മാളികകൾ, മുകളിൽ ഭ്രാന്തനായ അച്ഛൻ, കൂട്ടിന് കണ്ണു കാണാത്ത വല്യമ്മ, കടക്കാർ കൊത്തിവലിക്കുന്ന ഈ തറവാട് മതി. എനിക്കിതൊക്കെയാണ് വിധിച്ചത്. മതി, ധാരാളം മതി.
രക്ഷിക്കാൻ ഞാനുണ്ട്.
എനിക്കൊരു രക്ഷകർത്താവേ ഇനി വരാനുള്ളൂ. അയാളെ കാത്തു കഴിഞ്ഞോളാം. എല്ലാ വിഷമങ്ങളും തീർക്കാൻ അവസാനം വരുന്ന ആൾ.
ദേവി,
കടന്നു പോവൂ എന്റെ മുന്നിൽ നിന്ന്. കടന്നു പോകാൻ. ഈ പടി ഇനി ചവിട്ടരുത്. പുത്തൻകളത്തിലെ ശ്രീദേവിയാണ് പറയുന്നത്. പോകാൻ.
നേരെ വിട്ടോളൂ, ഏറ്റുമാനൂർ.
വരൂ വരൂ, ഇരിക്കൂ.
കല്യാണത്തിന് ക്ഷണിക്കാൻ വന്നതായിരിക്കും.
ഞാൻ
മാലതിയുടെ സ്നേഹിതനാണ് രാജഗോപാല മേനോൻ, ദുബായ്.
ഓഹോ,
മാലതി ഇന്നലെ തിരുവനന്തപുരം ഫ്ലൈറ്റിന് പോയി. ഇത് രവി, ഡോക്ടർ രവീന്ദ്രൻ, മാലതിയുടെ ഭർത്താവ്.
Oh, nice to meet you.
ഞാനും വരുന്നുണ്ട് നിങ്ങളുടെ മരുഭൂമിയിലേക്ക്.
Welcome.
അല്ല, ഇറങ്ങണോ?
അല്പം തിരക്കിലാണ്. ഈ വഴി വന്നപ്പോൾ വെറുതെ കയറി. നടക്കട്ടെ. വരട്ടെ അച്ഛന്നേരെ, ഇതുകൂടി വെച്ചോളൂ.
വേണ്ട സാർ, കണക്കിലേറെ തന്നിരിക്കുന്നു സാർ എനിക്ക്. എന്റെ മകന്റെ കാര്യം പേരെ ഓർമ്മയുണ്ടോ ആവോ?
അച്ഛന്നേരെ അറിയാം, ആളെ അറിയാം. ലോഞ്ചിൽ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. അവനെ ഇനി കാത്തിരിക്കണ്ട. മടങ്ങിക്കോളൂ അബു, ഞാൻ പറഞ്ഞ പോലെ.